ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് model Mahindra X U V three എക്സോന്റെ A X five variant ആണ്. എക്സ് യു വിയിൽ most value for money variant എന്ന് വിളിക്കാവുന്ന വേരിയന്റ് ഈ എ എക്സ് ഫൈവ് വേരിയന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഈ A X five variant exterior look and features നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് തരുന്ന ഒരു ടോപ്പ് എൻഡിന് താഴെ നിൽക്കുന്ന ഒരു വേരിയന്റ് ശരിക്കും ഈ എ എക്സ് ഫൈവ് വേരിയന്റ് ആണ്. അത്യാവശ്യമായിട്ട് ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആകെ നമുക്ക് മിസ്സിംഗ് ആയിട്ട് പറയാവുന്നത് ഇവിടെ നമുക്കൊരു ഫോഗ് ലൈറ്റ് ആണ്. അത് നമുക്ക് ഷോറൂമിൽ നിന്ന് വേണമെങ്കിൽ ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. മറ്റ് ലുക്ക് കാര്യങ്ങളെല്ലാം ഫീച്ചേഴ്സും ടോപ്പ് എൻഡിന്റെ അതേ രീതിയിലാണ് വരുന്നത്. ഇതിൽ ത്രീ എക്സോന്റെ most value for money variant ഈ ഒരു എ എക്സ് ഫൈവ് വേരിയന്റ് ആണ്. ഇതിനകത്ത് നമുക്ക് ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക്കും മാനുവലും അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഈ ഒരു വേരിയന്റിൽ തന്നെ അവൈലബിൾ ആണ്. ഇനി ഇതിലെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ ഒരു ഡി ആർ എൽ കൊടുത്തിരിക്കുന്നു. ആ ഒരു പുതിയ സി ഷേപ്പിലുള്ള ഡി ആർ എൽ കാണാനായിട്ട് പറ്റും. അതിന്റെ ഈ ഒരു കോർണർ ടോപ്പിലെ പാർട്ട് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ആണ് വരുന്നത്. അതിനകത്ത് നമുക്ക് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. അതിനകത്ത് അകത്ത് ചെറിയൊരു സിൽവർ ഇൻസെർട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം പറയുന്നത് ഫോഗ് ലൈറ്റ് വരുന്നത് അത് ആക്സസറി ചെയ്യാം. ടു ഹൺഡ്രഡ് എം എമ്മിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. അതിന് താഴെയായിട്ട് എല്ലാവരും സിൽവർ കളർ സ്ട്രിപ്പ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം ടോപ്പ് എൻഡിന്റെ അതേ ലുക്കിലാണ് വരുന്നത്. ഒരു ഗ്ലോസി ബ്ലാക്ക് കളറുള്ള ഗ്രില്ല് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് ഈ വേരിയന്റിൽ വരുന്നത്. ഇതിന്റെ A X five luxury variant തൊട്ട് നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് വീൽസ് വരുന്നുണ്ട്. ഇത് two zero five sixty five R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. അത് ഈ ഒരു സെഗ്മെന്റിൽ എക്സ് യു വിയിൽ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻഡിക്കേറ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, സോറി, മിറേഴ്സിൽ നമുക്ക് L E D indicators insert ചെയ്തിരിക്കുന്നു. ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് മിറേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു റൂഫ് റെയിൽ കാണാം. നമുക്ക് സൺറൂഫ് കൊടുത്തിരിക്കുന്നു. സിംഗിൾ ഡെൻ സൺ സൺറൂഫാണ് വരുന്നത്. ഇതിന്റെ സെക്കൻഡ് വേരിയന്റ് തൊട്ടേ നമുക്ക് സൺറൂഫ് അവൈലബിൾ ആണ്. ബാക്കിൽ ഷാർക്കിൻ ആന്റിന കാണാം. നമ്മൾ ആദ്യം പറഞ്ഞതിൽ വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ഇതിന്റെ ബാക്കിൽ വരുന്നില്ല. ഇവിടെ എല്ലാം ഒരു ക്വാർട്ടർ ഗ്ലാസിനോട് പോലെ തോന്നിക്കുന്ന ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നമുക്ക് എൽ ഇ ഡി കണക്റ്റഡ് ടൈലൈറ്റുകളാണ് വരുന്നത്. അതെന്താണെങ്കിലും ഈ ഒരു ഇതിൻ്റെ ഒരു M X three Pro variant തൊട്ടേ എൽ ഇ ഡി കണക്റ്റഡ് ടൈലൈറ്റുകൾ അവൈലബിൾ ആണ്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു സ്പോയിലർ വരുന്നുണ്ട്. അതിൻ്റെ എഡ്ജ് കാര്യങ്ങൾ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ നടുക്കായിട്ട് ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ glass washer and wiper and ഡീഫോഗറോട് കൂടിയ ഗ്ലാസുകളാണ് വരുന്നത്. അത് താഴെ X U V three X എന്നുള്ള ബാഡ്ജിങ് മഹീന്ദ്രയുടെ ലോഗോ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇതാണ് ടൈലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഈ ഒരു യൂണിറ്റ് സ്റ്റോപ്പ് ലൈറ്റ് അതിനകത്ത് കൊടുത്തിരിക്കുന്നു. ഇത് നമ്മുടെ ടെൻ ഇൻഡിക്കേറ്റേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ റിവേഴ്സ് ലൈറ്റ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാം. ബമ്പറിൽ ബമ്പറിൽ നമുക്ക് ഒരു സ്ട്രിപ്പ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ സിൽവർ ഫിനിഷും വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്കിവിടെ ലോഗോന്റെ നേരെ താഴെ തന്നെയായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു അത്യാവശ്യം സൈസായിട്ടുള്ള വലിയ ബൂട്ടുകളാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ലിറ്ററിൻ്റെ ബൂട്ടുകളാണ് വരുന്നത്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ബൂട്ടാണ്. അത്യാവശ്യം വലിയൊരു ലോഡിംഗ് ലിപ്പ് കാണാനായിട്ട് പറ്റും. ബാക്കിയുള്ള സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ പാകത്തുള്ള രീതിയിലാണ് സീറ്റുകൾ വരുന്നത്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ചെറിയൊരു ഹുക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പാഴ്സൽ ട്രേ വരുന്നില്ല. പാഴ്സൽ ട്രേ നമുക്ക് വേണമെങ്കിൽ ആക്സസറി ചെയ്യാം. സ്പെയർ വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു വീലുകളാണ്. One thirty five sixty R one thirty five ninety R sixteen ആണ് ഇതിൻ്റെ സ്പെയർ വീലിൻ്റെ സൈസ് കൊടുത്തിരിക്കുന്നത്. അതായത് എന്തെങ്കിലും പഞ്ചർ കാര്യങ്ങളായി കഴിഞ്ഞാൽ നെക്സ്റ്റ് വർക്ക്ഷോപ്പ് വരെ എത്തുക എന്നുള്ള ദൗത്യം മാത്രമാണ് അതിൻ്റെ സ്പെയർ വീൽ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡോറുകളാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. ടോപ്പിൽ നമുക്കൊരു ബ്ലാക്ക് കളറും അതിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ ഒരു വൈറ്റ് കളറുമാണ് വരുന്നത്. സീറ്റ് കാര്യങ്ങളെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ഈ ഒരു വൈറ്റ് കളറിനോടാണ് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത, പെട്ടെന്ന് ചെളിയാവാനും കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഇതിൻ്റെ എ എക്സ് ഫൈവ് ലക്ഷറി വേരിയൻറ്റിൽ കംപ്ലീറ്റ്ലി വൈറ്റ് കളറുള്ള ഇൻറ്റീരിയറാണ്. അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ഈ കുട്ടികൾ ഒക്കെയുള്ള വീട്ടിലാണെങ്കിൽ പെട്ടെന്ന് മുഷിയാനും ചീത്തയാവാനുള്ള സാധ്യത കാണുന്നു. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞത് ഡ്യുവൽ ടോൺ കളറാണ്. നമുക്ക് ഇവിടെ ഒരു റിഫ്ലക്ടർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പീക്കർ വരുന്നത് ഇവിടെ ടോപ്പിലായിട്ടാണ്. നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ control lock and unlock, mirror control ചെയ്യാൻ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. ഇവിടെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. അകത്തെ ഡോർ ഹാൻഡിൽസും ഒരു സിൽവർ ഫിനിഷിൽ വരുന്നു. നമുക്കിവിടെ ട്വീറ്റർ ഗ്രില്ല് കാണാം. ഒരു നമ്മൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ഫീൽ തരുന്ന രീതിയിലാണ് ഈ വാഹനം ക്രമീകരിച്ചിരിക്കുന്നത്. സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓട്ടോമാറ്റിക് വേരിയൻ്റാണ്, ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാൻഡ് ബട്ടണും ഹെഡ്ലൈറ്റിന്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഈ എ എക്സ് ഫൈവ് വേരിയന്റിന്റെ ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ശരിക്കും പ്രീമിയം എന്ന് പറയാവുന്ന ഒരു ഇന്റീരിയറാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതിന് നമ്മളെ ഏറ്റവും ആ ഒരു ലുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. പിന്നെ അതിനകത്ത് കളർ ടോണുകളാണെങ്കിൽ ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ്, ഒരു വൈറ്റ് ഫിനിഷ് കാര്യങ്ങളൊക്കെ നല്ലൊരു പ്രീമിയം ലുക്ക് ആൻഡ് ഫീൽ തരുന്നുണ്ട്. ഇനി നമ്മളുടെ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇത് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ, ടെലസ്കോപ്പിക് കൊടുത്തിട്ടില്ല. ഇനി ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റ് നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷനും വരുന്നുണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് ആണ് വരുന്നത്. അതിനകത്ത് നമ്മളുടെ ഇപ്പോൾ നിങ്ങൾ കാണാൻ പറ്റുന്ന ഡ്രൈവർ ഇൻഫർമേഷൻസ് ആണ്, vehicle info, tyre pressure warning, distance to empty, average fuel, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. ഇതും ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ സ്ക്രീനാണ്. ഇതിനകത്തൊരു നമ്മളുടെ പുതിയ വാഹനമായതുകൊണ്ട് അതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് ക്ലിയർ ആവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫുള്ളി ഡിജിറ്റലാണ്. സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ആണ് ന്യൂട്രൽ എന്ന് എൻ നിങ്ങൾ കാണുന്നത്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആ ഒരു ഇൻഡിക്കേഷനും അതിനകത്ത് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ഫുൾ സൈസ് ആയിട്ടുള്ള ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ വരുന്നത്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. മ്യൂസിക് ആണെങ്കിൽ നാല് സ്പീക്കറും രണ്ട് ടൂട്ടോടും കൂടി നല്ല സൂപ്പർ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള സ്ക്രീന് കാര്യങ്ങളാണ് വരുന്നത്. അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ഫിസിക്കൽ ബട്ടൺസ് അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നു. അത് കൺട്രോൾ ചെയ്യാനുള്ളൊരു നോബും നമുക്ക് അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ അതിനകത്ത് വരുന്നുണ്ട്. അതൊരു ഫുൾ സ്ക്രീനിൽ വന്നാൽ കുറച്ചുകൂടി നന്നായി, പക്ഷേ ഉള്ളത് നല്ല ക്ലാരിറ്റി ആയിട്ട് അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൂം കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇനി നമുക്ക് വശത്തായിട്ട് അതിൻ്റെ സ്ക്രീൻ ക്യാപ്ചർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ പാർക്കിംഗ് സെൻസേഴ്സ് അതിൻ്റെ ഒരു കോർണറിലായിട്ടാണ് വരുന്നത്. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് സെൻറ്ററിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻറ്ററിലും നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നതായിട്ട് കാണാം നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എ സി വെൻസ് കൊടുത്തിരിക്കുന്നു. അത് അത്യാവശ്യം എ സി വെൻസിന് ചുറ്റും എല്ലാം ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. ഇതിൻ്റെ നമുക്ക് മൂന്ന് സ്പോട്ട് മോഡുകൾ അവൈലബിൾ ആണ്. സ്റ്റിയറിംഗ് വീലിൻ്റെ മോഡുകൾ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് സ്പോട്ട്, പിന്നെ നോർമൽ, അങ്ങനെ മൂന്ന് മോഡുകൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. അതിനോട് ചേർന്ന് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ഡിഫോഗർ, ബാക്കിലെ ഡിഫോഗറിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് passenger air bag on off ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ്, അതിൻ്റെ ഫിസിക്കൽ ബട്ടണുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇവിടെ നമുക്കൊരു വയർലെസ് ചാർജർ ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് ഇത് ഡീസൽ വേരിയൻറ്റിന് ഡീസലിൽ നമുക്ക് A M T gear box ആണ് വരുന്നത്. എ എം ടി ഗിയറിൽ ഇവിടെ കാണാം. ഇവിടെ നമുക്കെല്ലാം കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള കീ ആണ്. നമുക്ക് ലോക്ക്, അൺലോക്ക്, പിന്നെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നത് ഇവിടെ ഇതിന് സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് കോർണറിലായിട്ടാണ്. ഇനി നമുക്ക് സെൻറ്ററിൽ നല്ല സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള ഒരു സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി driver and co driver seat അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോടുകൂടിയ സീറ്റുകളാണ്. നമുക്ക് സീറ്റ് ബെൽറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അവിടെ നമുക്ക് co driver side sun visors with mirror and reading light or ലൈറ്റോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്നത് കാണാം. നമുക്കിത് നമ്മുടെ സൺറൂഫ് ഓപ്പൺ ചെയ്യാനുള്ളതാണ്. നമ്മുടെ സിംഗിൾ ഇതിൽ തന്നെ നമുക്ക് ഓപ്പൺ സിംഗിൾ പ്രസ്സിൽ തന്നെ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് സൺറൂഫ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ ഒരു കവറ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല സോളിഡ് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കവറ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രൽ I R V Ms, manual dimming I R V Ms ആണ് ഈ വേരിയന്റിൽ വരുന്നത്. ഇനി ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. അതിന് മിറർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഈ ഒരു പിന്നെ കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽ കാര്യങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല എന്താ ഒരു പ്രീമിയം ഫീൽ തരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വൈറ്റ് ആണ് എന്നുള്ളൊരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ കൈയൊക്കെ പിടിച്ച് ചെറിയൊരു കളർ വന്നിരിക്കുന്നതായിട്ട്. ആ ഒരു ഇഷ്യൂ മാത്രമാണ് എനിക്ക് ഈ ഒരു റൂഫ് കൊണ്ട് തോന്നിയത്. മറ്റെല്ലാ രീതിയിലും വളരെ പ്രീമിയം ലുക്ക് തരുന്ന ഒരു ഇന്റീരിയറാണ് ശരിക്കും ഈ ഒരു വേരിയന്റിൽ മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്തു. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. അതുകൊണ്ട് നമുക്ക് കയറി ഇറങ്ങാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമാണ്. ഇപ്പോൾ നമ്മളുടെ ബാക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ കളറാണ്. ഇവിടെ എല്ലാം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ്. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോമിൻ സൈഡിൽ കൊടുത്തിരിക്കുന്നത്, സോറി സിൽവർ ഫിനിഷിൽ വരുന്നു. നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. നമുക്കിവിടെ ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സെൻട്രൽ പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് ഒരു സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സോട് കൂടിയ ഒരു സെൻറ്റർ ആംറെസ്റ്റാണ് വരുന്നത്. ഇനി നമുക്ക് ബാക്കിൽ രണ്ട് എ സി വെൻസ് ആണ് കൊടുത്തിരിക്കുന്നത് ബാക്കി യാത്രക്കാർക്ക്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ടും ഇവിടെ ഒരു നമ്മുടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം നിങ്ങൾക്ക് കാണാം. സൺറൂഫിൻ്റെ ഓപ്പണിംഗ് നിങ്ങൾക്ക് ഇവിടം വരെയാണ് വരുന്നത്. അതുകൊണ്ട് നിവർന്നിരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. ഇവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ രണ്ട് വശത്തും കാണാം. അതിന് ഹുക്ക് കാര്യങ്ങളും കൂടി. എക്സ് യു വിയിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ബാക്കിൽ ഇന്റീരിയർ സ്പേസ്. ഏറ്റവും വിഡ്ത്ത്, അതായത് വീതിയുള്ള ഒരു ബാക്ക് സ്പേസ് വരുന്നത് ശരിക്കും എക്സ് യു വിക്കാണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. നമ്മുടെ ബ്രസേനേക്കാളും കുറച്ചും കൂടി ഇന്റീരിയർ സ്പേസ് നമുക്ക് എക്സ് യു വിയിൽ ഫീൽ ചെയ്യും. ത്രീ എക്സ് ഒന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് X U V three X O. പഴയ വേരിയന്റ് ആണ്, ആ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ ഈ വാഹനത്തിന് നമുക്കൊരു ഫൈവ് സ്റ്റാർ കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. നമ്മൾ വാഹനത്തിന്റെ ഡോറ് തുറക്കുമ്പോഴാണെങ്കിലും അകത്ത് കയറിയിരിക്കുമ്പോഴാണെങ്കിലും നല്ലൊരു സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ട് ഈ വാഹനം നമുക്ക് ഫീൽ ചെയ്യും. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. A B S, E B D, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടയർ പ്രഷർ വാർണിംഗ്, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ എ എക്സ് ഫൈവ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫോർ വീലിലേക്കുള്ള ഡിസ്ക് ബ്രേക്ക് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ഇനി ഇതിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ one point five litre diesel എഞ്ചിനുള്ള variant ആണ്. നമ്മുടെ താറിലൊക്കെ കാണുന്ന ആ ഒരു സെയിം എം ഹോക്ക് ഡീസൽ എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു ഡീസൽ എഞ്ചിനാണ്. ഇനി പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ എ എക്സ് ഫൈവ് വേരിയന്റിൽ നമ്മളുടെ one point two litre turbo diesel എഞ്ചിനാണ് വരുന്നത്. ഇനി ടി ജി ഡി ഐ എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ടർബോ ഉള്ളൊരു പെട്രോൾ എഞ്ചിൻ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ഇതിന്റെ A X five luxury variant തൊട്ടിട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ലക്ഷറി വേരിയന്റിലേക്ക് പോ എ എക്സ് ഫൈവ് ലക്ഷറിയിലേക്ക് പോകുമ്പോൾ ഈ എഞ്ചിൻ അവിടെ അവൈലബിൾ അല്ല. അവിടെ ആ പവർഫുൾ ആയിട്ടുള്ള ആ ടി ജി ഡി എ എഞ്ചിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഗിയർ ബോക്സിലേക്ക് വരികയാണെങ്കിൽ ഡീസലിൽ നമുക്ക് സിക്സ് സ്പീഡ് മാനുവലും സിക്സ് സ്പീഡ് എ എം ടിയും, പെട്രോളിലേക്ക് വരുമ്പോൾ സിക്സ് സ്പീഡ് മാനുവലും six speed torque converter automatic gear ബോക്സുകളാണ് വരുന്നത്. ഇനി മൈലേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസലിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്.
ആവറേജ് ഓടിക്കുന്നവർക്ക് പതിനെട്ടിന് ഇരുപതിനും ഇടയ്ക്ക് മൈലേജ് ലഭിക്കുന്നുണ്ട്. പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എ എക്സ് ഫൈവ് വേരിയന്റിലുള്ള പെട്രോൾ എഞ്ചിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത് പതിനെട്ട് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. മാനുവൽ വേരിയന്റിന് പതിനഞ്ചിനും പതിനാറിനും ഇടയ്ക്കും ഓട്ടോമാറ്റിക്കിന് ഒരു പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയ്ക്കാണ് മൈലേജ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാര്യം പുതിയ വാഹനത്തിന്റെ ശരിക്കുള്ള ഓൺ റോഡ് മൈലേജ് പുറത്തു വരുന്നതേ ഉള്ളൂ. ഇനി ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡീസൽ വേരിയന്റ് ആണ്. ഡീസൽ വേരിയന്റ് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപയും ഓട്ടോമാറ്റിക് എ എം ടിക്ക് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്രോൾ മാനുവൽ വേരിയന്റിന് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയും six speed torque converter automatic ഉള്ള വേരിയന്റിന് പതിനാല് ലക്ഷം പതിനാല് ലക്ഷത്തി അറുപത്തി രണ്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ പ്രൈസ് കോമ്പറ്റീഷൻ വരുമ്പോൾ നമ്മളിപ്പോൾ നമുക്കിപ്പോൾ ശരിക്കും ഡയറക്റ്റ്ലി കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ബ്രെസയായിട്ടാണ്. ബ്രെസയുടെ ഇസഡ് എക്സ് ഐ വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് ആണ് ആവറേജ് ഈ വാഹനത്തിലും അവർ കൊടുത്തിരിക്കുന്നത്. അതിനേക്കാളും കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടുതലുണ്ട് ഇസഡ് എക്സ് ഐനേക്കാളും. ഇപ്പോൾ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ കാര്യങ്ങളൊക്കെയാണ് വലുതാണ്, fully digital instrument cluster, sunroof, അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഇതിനകത്ത് കൂടുതൽ വരുന്നുണ്ട്. പക്ഷെ പ്രൈസ് ഓൾമോസ്റ്റ് ആ റേഞ്ചിലാണ് വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ബ്രെസയുടെ ഇസഡ് എക്സ് ഐ വേരിയന്റിന് എനിക്ക് തോന്നുന്നു പതിമൂന്ന് ലക്ഷത്തിൽ പ്ലസ് ആണ് പ്രൈസ് വരുന്നത് മാനുവലിന്. ഓട്ടോമാറ്റിക്കിന് പതിനഞ്ച് ലക്ഷത്തിന് പ്ലസ് വരുന്നുണ്ട്, പതിനഞ്ച് പത്തെങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ അത് നോക്കുന്നവർക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് ശരിക്കും X U V three X O. നിങ്ങൾ ഏത് വാഹനം മേടിക്കുന്നതിന് മുമ്പും ആ കാറ്റഗറി, ആ ഒരു സെഗ്മെന്റിലുള്ള എല്ലാ വാഹനങ്ങളും മാക്സിമം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ കംഫർട്ട് ആവുന്നത്, ഏതാണ് കൂടുതൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത് എന്ന് ഡിസൈഡ് ചെയ്തതിന് ശേഷം മാത്രം ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് പോയി വാഹനം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മഹീന്ദ്ര റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ X U V three X O വന്നിരിക്കുന്നത്. അതിൽ most value for money variant ഈ ഒരു എ എക്സ് ഫൈവ് വേരിയന്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആകപ്പാടെ മിസ്സിംഗ് ആയിട്ട് ഇതിനകത്ത് തോന്നിയത് തോന്നിയത് നമ്മളുടെ ഫോഗ് ലൈറ്റ് മാത്രമാണ്. ഇതിന്റെ എ എക്സ് ഫൈവ് ലക്ഷറി വേരിയന്റിൽ ലെവൽ ടു അഡാസ് ഒക്കെ വരുന്നുണ്ട്. നമ്മളുടെ ഇന്ത്യൻ റോഡുകളിൽ അത് ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചതിന് ശേഷം മാത്രം എടുക്കുക. ഇപ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ എന്ന് പറഞ്ഞ സംഭവം ഇതിനകത്ത് മിസ്സിംഗ് ആണ്. പക്ഷേ അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറയും നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ക്യാമറ മതിയാകുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ നോക്കുമ്പോൾ most value for money variant ആണ് ശരിക്കും എ എക്സ് ഫൈവ്. ഡീസലിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈലേജ് അത്യാവശ്യം ഓട്ടോ ഉള്ള ഒരാളാണെങ്കിൽ ഇതിന്റെ ഡീസൽ വേരിയന്റ് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു കോമ്പാക്ട് എസ് യു സെഗ്മെന്റിൽ എല്ലാ ഓപ്ഷനുകളിലും അവൈലബിൾ ആയിട്ടൊരു വാഹനം ശരിക്കും നമ്മളുടെ ത്രീ എക്സോ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.